അല്ല, ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അതായത് കേന്ദ്രത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി പറഞ്ഞു ഉചിതമായ സമയത്ത് ഉചിതമായ സ്ഥലത്ത് കേരളത്തിന് വേണ്ടി എയിംസ് നൽകും എന്ന് അദ്ദേഹം പറയാൻ കാരണം എന്താണ്? അതിനെക്കുറിച്ച് പരിശോധന കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. കൊടുത്ത സ്ഥലം മാത്രമല്ല, അവർക്ക് അവരുടേതായിട്ടുള്ള സംവിധാനമുണ്ട്. അത് പരിശോധിക്കാനും മനസ്സിലാക്കാനും എല്ലാം അവരുടെ സംവിധാനങ്ങൾ പ്രവർത്തിക്കും. അത് കിട്ടുകയില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. എയിംസും കിട്ടും, നമുക്ക് അതിവേഗ പാതയും കിട്ടും. കഴിഞ്ഞ ദിവസം എനിക്കൊരു സ്ലിപ്പ് ഓഫ് ടങ് സംഭവിച്ചു. നാൽപ്പത്തി ആറ് മില്യൺ ആളുകൾ ഉപയോഗപ്പെടുത്തുന്ന ഡൽഹി മീററ്റ് റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ ഞാനത് കോടി എന്നുള്ള കണക്കിൽ പറയുകയും അത് മനോരമ തമാശ രൂപേണയാണെങ്കിലും ചൂണ്ടിക്കാണി കാണിക്കുകയും എന്നെ തിരുത്തുകയും ചെയ്തതിൽ ഞാൻ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. സ്പീഡായിട്ട് കാര്യങ്ങൾ
ഇതൊക്കെ വരണമെങ്കിൽ എൻ ഡി എ ഇവിടെ അധികാരത്തിൽ വരണമെന്നാണോ? അങ്ങനെയാണോ പറയുന്നത്? അതൊരു ജനാധിപത്യത്തിൽ ഏഹ്, ശരിയായ കാഴ്ചപ്പാടാണോ?
അല്ലല്ല, അതിന് സ്റ്റഡി വേണമെന്നാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞ എന്താണ്? ഇവര് കൊടുത്ത പ്രൊജക്ട് എന്ന് പറയുന്നത് ആർ ആർ ടി എസ് ആണ്. ആർ ആർ ടി എസ് കൊടുത്തപ്പോൾ ആർ ആർ ടി എസിന് ഉപയുക്തമാകുന്ന ജനസംഖ്യയല്ല നമ്മുടെ കേരളത്തിലുള്ളത് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ശ്രീധരൻ സാറ് പറഞ്ഞ അതിവേഗ പാതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചർച്ചയ്ക്ക് കേരള ഗവൺമെന്റ് അവരുടെ എന്തുകൊണ്ട് അവർക്ക് അവരുടെ ഈ അഹന്തയൊന്ന് കളഞ്ഞ് നമ്മളെക്കാൾ എത്രയോ കൂടുതൽ അറിവുള്ളവരാണ്, രാഷ്ട്രീയക്കാരേക്കാൾ എത്രയോ കൂടുതൽ അറിവുള്ളവരല്ലേ അതത് മേഖലയിലെ ടെക്നോളജിസ്റ്റുകൾ. അപ്പൊ റെയിൽവേ മേഖലയിൽ ഇത്രയേറെ അവാർഡുകൾ നേടിയിട്ടുള്ള, ഇത്ര കഴിവും പ്രാപ്തിയുമുള്ള, ഈ വയസ്സിലും നാടിന് വേണ്ടി ഇനിയും പണിയെടുക്കണം എന്ന ആഗ്രഹമുള്ള ഒരു പ്രൊജക്ടിന് വേണ്ടി കൊടുത്ത കോടികൾ അത് ബാക്കി ഗവൺമെന്റിലേക്ക് തിരിച്ചു കൊടുത്തിട്ടുള്ള ധർമ്മിഷ്ഠനായിട്ടുള്ള ഒരു മനുഷ്യൻ ശ്രീമാൻ മെട്രോ ശ്രീധരൻ, അദ്ദേഹവുമായി ചേർന്നിരുന്നു കൊണ്ട് കേരളത്തിന്റെ ഗവൺമെന്റ് ഒരുമിച്ച് ചേർന്ന് നമുക്ക് അതിവേഗ പാത കേരളത്തിന്റെ ജനസംഖ്യാ ക്രമത്തിനനുസരിച്ചും നമ്മുടെ യാത്ര ആവശ്യങ്ങൾക്കനുസരിച്ചും ചർച്ച ചെയ്തുകൊണ്ട് നേടിയെടുക്കണം എന്നാണ് ആ വിഷയത്തിൽ ഞങ്ങളുടെ അഭിപ്രായം.
അല്ല, ആ ധർമ്മിഷ്ഠനായ മനുഷ്യന്റെ ആവശ്യം അല്ലെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഒരു പ്രൊജക്ടിനെ കുറിച്ച് കേന്ദ്ര സർക്കാർ, കേന്ദ്ര റെയിൽവേ മന്ത്രി എന്താണ് ഒരു വ്യക്തത വരുത്താത്തത്? അത് തൊട്ടടുത്ത ദിവസം അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ പോലും ചോദിച്ചപ്പോ ആ പദ്ധതി വരുമെന്നോ ഇല്ലെന്നോ പറയുന്നില്ല.
അല്ല, വ്യക്തത വരാത്തതിന്റെ കാരണം സംസ്ഥാന ഗവൺമെന്റ് കൊടുത്ത ആർ ആർ ടി എസ് പദ്ധതിയും ശ്രീധരൻ സാറ് കൊടുത്ത പദ്ധതിയും ആനയും ആടും അത്രയും വലിയ വ്യത്യാസമുണ്ട്. അപ്പൊ അത് എപ്പോഴും ഒരു സംസ്ഥാനത്തേക്ക് ഒരു പദ്ധതി കൊടുക്കുന്ന സമയത്ത് കേന്ദ്രത്തിന് ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട്. പഠിച്ചത് ഇംപ്ലിമെന്റ് ചെയ്യണം, അതിന് സമയം പിടിക്കുമെന്നാണ് പറഞ്ഞത്.
ഈ എയിംസിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ നാല് സ്ഥലം കൊടുക്കേണ്ട, നാല് സ്ഥലമെങ്കിലും മിനിമം കൊടുക്കണം, അത് ഇരുന്നൂറ് ഏക്കറോളം സ്ഥലം വേണം എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ഒരു കിനാലൂർ, കോഴിക്കോട് കിനാലൂർ പഞ്ചായത്തിലെ ഒരു സ്ഥലം മാത്രമാണ് ഇവർ പറഞ്ഞത് എന്നൊരു ആരോപണം.
മറ്റു സ്ഥലങ്ങളൊന്നും ഇതിന് പരിഗണനയെ കൊടുക്കാത്തതാണോ ഈ എയിംസ് വൈകാനുള്ള പ്രധാനപ്പെട്ട കാരണം?
ഇന്നലെ മാധ്യമ പ്രവർത്തകൻ ചോദിച്ചു ശ്രീമാൻ കെ വി തോമസ് സാറിനോട്, നിങ്ങൾ ഒരു സ്ഥലമാണല്ലോ കൊടുത്തത്, മാത്രവുമല്ല അവിടെ ശാസ്ത്രീയമായിട്ട് അതിനകത്തുള്ള ചില കാര്യങ്ങൾ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ശ്രീമാൻ കെ വി തോമസ് മറുപടി പറയുമ്പോൾ പറഞ്ഞത് ഇനിയും കേരള ഗവൺമെന്റിന് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയിക്കാമല്ലോ എന്നാണ് പറഞ്ഞത്. അതിനർത്ഥം അറിയിച്ചത് പോരാ എന്നാണല്ലോ. അല്ലെങ്കിൽ അദ്ദേഹം പറയുമായിരുന്നു ഞങ്ങൾ നാല് കാര്യം നാല് പ്രദേശങ്ങൾ കൊടുത്തു, നാല് കാര്യങ്ങൾ ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ടും കേന്ദ്രം അവഗണിച്ചു എന്നല്ല അദ്ദേഹം മറുപടി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു ഒരു സ്ഥലം കൊടുത്തു എന്ന് അദ്ദേഹം സമ്മതിച്ചു, എന്നാൽ ഇനിയും കൂടുതൽ കാര്യങ്ങൾ കേരളം വേണമെങ്കിൽ ചെയ്യാം, കേന്ദ്രം തീർച്ചയായിട്ടും കേരളത്തെ അവഗണിക്കാൻ പാടില്ല. അത് രാഷ്ട്രീയമായിട്ട് അദ്ദേഹം പറയുമല്ലോ, കാരണം അദ്ദേഹം വേറൊരു പാർട്ടിക്കാരനാണ്. എന്നിരുന്നാൽ പോലും അദ്ദേഹം പറഞ്ഞ മറുപടിയിൽ കേരളം ചെയ്തത് പൂർണ്ണമല്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പൊതുജനങ്ങൾ കേൾക്കെ പറഞ്ഞത്.
നിങ്ങൾക്ക് കേ- സംസ്ഥാനത്തെ കുറ്റപ്പെടുത്തണമെങ്കിൽ എയിംസ് പ്രഖ്യാപിച്ച് അതിനുശേഷമുള്ള നടപടികളൊന്നും സംസ്ഥാനം സ്വീകരിച്ചില്ല എന്ന് പറയാമായിരുന്നല്ലോ, ബജറ്റിൽ പ്രഖ്യാപിക്കാമായിരുന്നല്ലോ.
അല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംസ്ഥാനത്തെ സംസ്ഥാന ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താനുള്ള താല്പര്യമുള്ള ഒരു പാർട്ടിയല്ല, അല്ലെങ്കിൽ ഒരു ഭരണകൂടമല്ല ഞങ്ങളുടേത്. പാർട്ടിയല്ല, ഭരണകൂടമല്ല ഞങ്ങളുടേത്. ഇവിടെ ആരും ചോദിച്ചതല്ല. ഞാൻ അത് പറയുന്നത് ശരിയാണോ എന്ന് പോലും എനിക്കറിയില്ല. മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ എന്നുള്ള രീതിയിൽ എനിക്ക് വളരെയേറെ ആത്മബന്ധമുണ്ടായിരുന്ന ഒരാളായിരുന്നു ശ്രീമതി സ്മൃതി ഇറാനി. അപ്പൊ ശ്രീ ശ്രീമതി സ്മൃതി ഇറാനിയെ ഞങ്ങൾക്കൊരു I I ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആഗ്രഹമുണ്ട് എന്ന് പാലക്കാടിലെ എം ബി രാജേഷ് പറയുന്നതിന് മുൻപ്, ഇന്നത്തെ മന്ത്രി അന്നത്തെ എം ബി രാജേഷ് പറയുന്നതിന് മുൻപ് വീട്ടിൽ പോയിരുന്ന് ചർച്ച നടത്തിയപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് മാധ്യമ സുഹൃത്തുക്കളെ വീട്ടിലേക്ക് വിളിക്കാമോ? അപ്പോ നേതാവ് പറഞ്ഞ എന്താണെന്ന് അറിയുമോ? നമുക്ക് ഓരോ പദ്ധതികളും കൊടുക്കുന്നത് പരിഗണനയിൽ വരുത്തി കൊടുത്തതിന് ശേഷം മാധ്യമ പ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യട്ടെ എന്നാണ് അവർ പറഞ്ഞത്. അവിടെ നമുക്ക് I I T Palakkad കിട്ടി. കിട്ടിയതിന്റെ അവകാശം അല്ലെങ്കിൽ ചോദിച്ചതിന്റെ അവകാശം ആര് വേണമെങ്കിലും ഏറ്റെടുത്തോട്ടെ, അത് വിഷയമല്ല. പക്ഷെ പ്രശ്നം ആ I I tick പോലും മറ്റു സംസ്ഥാനങ്ങളിൽ ഉള്ളതുപോലെ ഗവൺമെന്റിന് സ്ഥലം ഏറ്റെടുക്കാനോ സ്വന്തമായിട്ടുള്ള സ്ഥലം കാണിച്ചു കൊടുക്കാനോ സാധിക്കാത്ത ഒരു സംസ്ഥാന ഗവൺമെന്റാണ്. അപ്പൊ കുറ്റപ്പെടുത്താതിരിക്കുക എങ്ങനെയാണ്? അപ്പോ തീർച്ചയായിട്ടും ചെയ്യേണ്ടത്, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം, മാധ്യമ പ്രവർത്തകരാണല്ലോ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാൻ താല്പര്യമുള്ളവർ. അപ്പൊ മാധ്യമ പ്രവർത്തകരിലെ ആളുകളെ കൂടി സെലക്ട് ചെയ്തുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെയും ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് എന്തുകൊണ്ട് സുതാര്യമായി എയിംസിനെ കുറിച്ചുള്ള ഒരു ചർച്ച നടത്തിക്കൂടാ? ഞങ്ങൾ ഇന്ന കാര്യം ചെയ്തു നിർത്തി, ഇവിടെ നിന്ന് നമുക്ക് വീണ്ടും തുടങ്ങണം എന്ന് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? നമ്മുടെ കേരളത്തിന് വേണ്ടി നമുക്ക് അങ്ങനെ ഒന്ന് ശ്രമിച്ചാൽ എന്താണ്? ഒരു വ്യത്യസ്തത പുലർത്തിക്കൂടെ എയിംസിന്റെ കാര്യത്തിൽ?
ഈ കിനാലൂരിൽ മാത്രം കൊടുത്തതിൽ എന്തെങ്കിലും താ- പ്രത്യേക താല്പര്യങ്ങൾ ഉണ്ട് എന്ന്?